നമ്മുടെ കായംകുളത്ത് നിങ്ങൾ ആരും കാണാത്ത ഇങ്ങനെ ഒരു റിസോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉറപ്പായിട്ടും ഞെട്ടിയിരിക്കും.
കായംകുളത്തോ?
എന്താ കായംകുളം കേട്ടപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഞെട്ടല്?
എടാ ഞങ്ങള് അതെ ഞങ്ങള് ജനിച്ചു വളർന്ന സ്ഥലമാണ്, ഞങ്ങൾക്കറിയാം കായംകുളത്ത് റിസോർട്ട് വന്നു കഴിഞ്ഞാ.
അതെ, നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, ഈ വീഡിയോ കാണുന്നവർക്കും അറിയത്തില്ല കായംകുളത്ത് ഇത്ര മനോഹരമായ അടിപൊളി റിസോർട്ട് ഉണ്ടെന്ന്.
എന്നാ ഒന്ന് ഞെട്ടാം.
കളിയാക്കോടെ നീ? എങ്കിൽ നിന്നെ അല്ല ഞാൻ ഞെട്ടിച്ചിരിക്കും, കൂട്ടത്തിൽ അമ്മയും.
അല്ല ഓക്കെ ഓ ഓക്കെ
എങ്കിൽ ഞെട്ടാൻ താഴേക്കാ വാവിടാൻ വേണ്ടി കായംകുളത്ത്.
ഓ എടാ കണ്ണാ, ഇത് കായംകുളമല്ല, നമ്മുടെ കണ്ടല്ലൂരിലാണല്ലോടാ ഇത്രയും വലിയ റിസോർട്ട്.
ആ അതെ, നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലായിരുന്നല്ലോ ഈ ഹിഡൻ സ്പോട്ട്.
ഒരിക്കലുമില്ല.
ഇതിനകത്തോട്ട് കയറാൻ നേരമാണ് നിങ്ങൾ മൊത്തത്തിൽ ഞെട്ടാൻ പോകുന്നത്.
എന്നാ ഞങ്ങൾ ഞെട്ടാൻ തയ്യാറാണ് അല്ലേ?
എങ്കിൽ ഞെട്ടിത്തരിക്കാൻ റെഡി ആയിക്കോ, വാ എന്നകത്തോട്ട്.
വാ.
അതെ, നമ്മുടെ കായംകുളത്ത് നല്ല ട്രഡീഷണൽ സ്റ്റൈലിൽ കായലോരത്താണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ആക്ടിവിറ്റീസും ഉൾപ്പെടെ ഇവിടെ വന്ന് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ചു പോകാം. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു welcome drink തന്നാണ് ഇവർ നമ്മളെ സ്വീകരിക്കുന്നത്.
നമ്മൾ ഇവിടോട്ട് എൻട്രി ചെയ്യുന്നത് തന്നെ ഒരു ട്രഡീഷണൽ ഹോമിലോട്ട് എൻട്രി ചെയ്ത ഒരു ഫീലാണ് കേട്ടോ നമുക്ക് വരുന്നത്. അല്ല നമുക്കിത് റിസോർട്ട് ആണെന്നുള്ള ഒരു ഫീല് വരുത്തതേ ഇല്ല. കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ലിവിങ് ഏരിയ ഉണ്ട് കേട്ടോ. ലിവിങ്ങിൽ നിന്ന് എൻട്രി ചെയ്യുന്നതായിട്ട് ഇത്രയും വലിയൊരു ഹോളിലോട്ടായിരുന്നു കേട്ടോ. അതെന്ന് പറയുന്നത് നമുക്കൊരു ഹോം, ഒരു പക്ക ഒരു വീട്ടിലൊരു ട്രഡീഷണൽ ഹോമിൽ ചെന്ന ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. നാലുകെട്ടാണ്. നമുക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് നമുക്ക് മഴയൊക്കെ കാണാനുള്ളൊരു സൗകര്യമുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു റൂമാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഓരോ റൂമിനും ഫെസ്റ്റിവൽസിന്റെ നെയിമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് റൂം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ welcome to Onam, a room inspired by the spirit of Kerala festival. ഇനി നമുക്ക് ഈ റൂം ഒന്ന് ഓപ്പൺ ചെയ്യാവേ. വാവ്, ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് റൂം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ദാണ്ട് ഇങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ബാത്റൂം എന്ന് പറയുന്നത് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. ഇവിടെ മൂന്ന് ബെഡ്റൂം ആണ്. താഴെ കണ്ടതിനേക്കാളിലും കുറച്ചും കൂടെ സൂപ്പർബാണ് മുകളിലെന്ന് പറയുന്നത്. മുകളിലത്തെ ഫ്ലോറിലെ ഫസ്റ്റ് റൂമാണ് ബൈസഗി. ഒരു പഞ്ചാബിന്റെ ട്രഡീഷൻ ആണ് ഇവിടെ മെൻഷൻ ചെയ്തേക്കുന്നത്. ഇതും നമ്മൾ സെയിം ആ കണ്ടതുപോലെ തന്നെ ഒരു ട്രഡീഷണൽ ഫീൽ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ബെഡ്സ് ഉണ്ട് കേട്ടോ.
ഇവിടുത്തെ ഏറ്റവും ഞങ്ങൾക്ക് അട്രാക്ഷൻ തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ദേ ഈ കാണുന്ന ബാൽക്കണിയാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കറക്റ്റ് സൗന്ദര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപാട് പേർക്ക് ഒരു പാർട്ടി കൂടാൻ പറ്റിയ ഒരു സ്പേസും ഉണ്ട്. പിന്നെ നമുക്കൊരു പ്രൈവറ്റ് ജിമ്മും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇനി നമ്മൾ മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതെന്ന് പറയുന്നത് ഈദ് മുബാറക്ക് എന്നാണ് കേട്ടോ ഇവർ കൊടുത്തിരിക്കുന്ന പേരെന്ന് പറയുന്നത്. ഫുൾ സെയിം ആണ്, അതുപോലെ തന്നെ പക്ക ട്രഡീഷണൽ മോഡലിലെ വുഡാണ് കൊടുത്തിരിക്കുന്നത്.
ഇതിനകത്തെല്ലാം വുഡ് ഫിനിഷാണ് വന്നേക്കുന്നത് കേട്ടോ.
അതെ,
ഈ റൂം മൊത്തത്തിൽ വുഡ് ഫിനിഷിൻ്റെയാണ് വാർഡ്രോബും കാര്യങ്ങളൊക്കെ വരുന്നത്. ഭയങ്കര സ്പേസ് ആണ് കേട്ടോ. റൂം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ പറയണ ഒരു പത്ത് പേർക്ക് കിടക്കാനുള്ള സ്പേസ് ഉണ്ട് അല്ലേ?
കിടക്കാം. അതെ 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 അതെ
അതേപോലുള്ള റൂമാണ് കേട്ടോ. ഇനി അടുത്ത റൂം കൂടെ കാണിക്കാം.
കാണിക്കാം.
മൂന്ന് റൂമാണ് വരുന്നത് മൊത്തത്തിൽ.
ഇതിപ്പോ നമ്മൾ സെക്കൻഡ് റൂമിൽ നിന്ന് എൻ്റർ ചെയ്യുന്നത് ഇവിടെ ഒരു ഒരു ലിവിങ് സ്പേസ് പോലെ ഇവിടെയും രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഈ ഒരു നമ്മുടെ ആ ഇവിടെ ഒരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ബെഡ് കിടപ്പുണ്ട്. ഇത് നമ്മുടെ താഴേന്ന് കണ്ട ആ ഒരു നാലുകെട്ടാണ് കേട്ടോ.
നാല് കെട്ട്.
ആ നാലുകെട്ട് ഇങ്ങനെ മുകളിൽ വരെ പോയിക്കൊണ്ടിരിക്കുകയുണ്ടോ. ഇങ്ങനെ മുകളിൽ നിന്ന് താഴെ വന്ന് ഇവിടെ വരെ, അതായത് ഏത് ഫ്ലോറിൽ ഇരിക്കുന്നവർക്കും നല്ല രീതിയിൽ മഴ ആസ്വദിക്കാൻ പറ്റും.
അതെ അതെ, വ്യൂ കിട്ടും. ഇതാണ് നമ്മുടെ ഹോളി ബെഡ്റൂം ആണ് കേട്ടോ. ഇത് തേർഡ് ബെഡ്റൂം ആണ്. വാവ്, ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഒരു മോഡേൺ ലുക്കും കൂടെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഓരോ റൂമും ഓരോരോ വ്യത്യസ്ത രീതിയിലാണ് കൺസ്ട്രക്ട് ചെയ്തേക്കുന്നത്.
ചെറിയ രീതിയിൽ ഓരോരോ. അതെ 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 അതെ
അതായത് ഒരു ദിവസം ഒരു റൂമിലാണെങ്കിൽ പിറ്റേ ദിവസം വന്ന് അടുത്ത റൂം എടുത്തിട്ട് നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ ആദ്യം കണ്ട ബംഗ്ലാവിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് റൂംസ് ആണ് ഗസ്റ്റിന് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഈ ഒരു വില്ലായ്ക്കകത്ത് ഒരു മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. അതിനകത്ത് സ്യൂട്ട് റൂം സഹിതമാണ്.
നിങ്ങൾക്കിതിൽ ഏതാണെങ്കിലും സിംഗിൾ റൂമായിട്ടോ മൊത്തമായിട്ടോ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാവുന്നതാണ്.
നേരെയുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെ മനോഹരമായിട്ട് നമുക്ക് കായംകുളം കായലൊക്കെ കണ്ടും കൊണ്ട് ഇവിടെ ഇരുന്ന് ആസ്വദിക്കാം. അതായത് ഒരു ദിവസം നമ്മൾ ഇവിടെ വന്ന് ചില്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കായംകുളമാണെന്നോ ഒന്നും നമ്മൾ ഓർക്കത്തില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ആംബിയൻസ് ആണ് കേട്ടോ.
ഇനി നിങ്ങൾക്ക് കായംകുളം കായലിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഒരു സ്പീഡ് ബോട്ട് റൈഡ് വേണമെന്നുണ്ടെങ്കിൽ അത് ഇവർ അറേഞ്ച് ചെയ്ത് തരും. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ഫുഡിന്റെ കാര്യമാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഏത് ഐറ്റം ഫുഡാണെങ്കിലും ഇവിടെ അവർ പ്രിപ്പയർ ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യുന്നതാണ്. ഇനി ഗ്രൂപ്പായിട്ടോ സിംഗിൾ ആയിട്ടോ അടിച്ചു പൊളിക്കാൻ മറ്റെവിടെയും പോകേണ്ട കാര്യമില്ല. നമ്മുടെ കായംകുളത്തെ പംകിൻ റിട്രീറ്റ്സ്.
കല്യാണ വീട്ടിലെ പോലെ അടിച്ചു പൊളിച്ച് വന്ന ടീമുകളാ. ദേ ഇപ്പം മരണ വീട്ടിൽ നിൽക്കുന്ന പോലെ മൗനത്തിൽ നിൽക്കുന്നുണ്ടോ? എന്താ എല്ലാവർക്കും എന്താ പറ്റി?
പോന്ന വിഷമം.
അതെ.
പോന്ന വിഷമോ?
ഉം പോണ്ട,
എങ്ങനെ ഉണ്ടായിരുന്നു ഈ രണ്ട് ദിവസം?
അടിച്ച് പൊളിച്ച്.
അടിച്ചു പൊളിച്ച് അതിന്റെ പോകുന്നതിന്റെ വിഷമോ എല്ലാവരുടെ മുഖത്തുണ്ടായിരുന്നു.
ആ അതെ.
ഇവിടുത്തെ സർവീസിന്റെ കാര്യങ്ങൾ, ഫുഡിന്റെ കാര്യവും എല്ലാം ഒന്ന് പറയാമോ മൊത്തത്തിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ്?
ആ ഫുഡ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും ചേട്ടന്മാരും ചേച്ചി എല്ലാരും നല്ല കമ്പനിയായിരുന്നു എല്ലാരും. പിന്നെ ഫുഡും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഫുഡ്സ് ആയിരുന്നു. പിന്നെ കിഡ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് നമുക്ക് മ- നമുക്ക് ഭയങ്കര സേഫ്റ്റി ആയിരുന്നു. ആ
അതിലുപരി നമുക്ക് വേറെ എവിടെയും പോകണ്ട, ഇതേപോലെ ഒരു ഫെസിലിറ്റി നമ്മുടെ നാട്ടിൽ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ
ആ അതെ. ഉം.
ആ, അതെ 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 അതെ, ഏറ്റവും വലിയ.
അതിൽ പരം സന്തോഷം.
അതെ അതെ.
അത്രയും എക്സ്പെൻസ്, നമ്മുടെ ഫ്യൂവലിന്റെ എക്സ്പെൻസ് നമുക്ക് കുറഞ്ഞു കിട്ടും.
ആ അതെ അതെ അതെ
നമ്മുടെ നാട്ടിൽ തന്നെ ഫാമിലി ആയിട്ടോ അല്ലേ?
അതെ. നമ്മുടെ നാട്ടിലുള്ളവരാണ് കൂടുതലായിട്ട് ഇതൊന്ന് എൻജോയ് ചെയ്യണമെന്ന് പറയുന്നത് അല്ലേ?
അതെ, ഗ്രൂപ്പായിട്ടോ ഫാമിലി ആയിട്ടോ വന്ന് എല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ പറ്റിയ കിടിലൊരു സ്പോട്ടാന്നുള്ളത് ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ?
കുറച്ച് ദിവസം ഫാമിലി ആയിട്ടോ. അതെ അതെ അതെ. പിന്നെ ഇല്ല.
ഇനി ആരെങ്കിലും വെല്ലുവിളിക്കുവോ?
ആദ്യം വന്നപ്പോ മനസ്സിലായില്ല ഇത്രയും നല്ലതായിരിക്കുമെന്ന്.
അതെ.
ആ അതാണ്.
ഇപ്പൊ അടിപൊളിയായി.
Okay okay okay.